Hi friends, ShaSa World-ലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഒരു സൂപ്പർ ഹീറോ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്തായിരിക്കും? നായകന്റെ അമാനുഷികമായ കഴിവുകൾ, വമ്പൻ ആക്ഷൻ രംഗങ്ങൾ, ഒടുവിൽ തിന്മയെ നശിപ്പിച്ച് നന്മയുടെ വിജയം. എന്നാൽ ഇതിനെയെല്ലാം മാറ്റിമറിച്ച ഒരു ചിത്രമുണ്ട്, അതാണ് the dark knight. ഇന്ന് ഈ ചിത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം വെറുമൊരു സൂപ്പർ ഹീറോ ചിത്രമായിരുന്നില്ല. അത് ഒരു നഗരത്തെ ഭീകരമായി വേട്ടയാടിയ ഒരു വില്ലന്റെയും അയാളുടെ മുന്നിൽ പകച്ചുപോയ ഒരു നായകന്റെയും കഥയാണ്. ഒരു നഗരത്തെ എങ്ങനെ തകർക്കാമെന്ന് ജോക്കർ എന്ന വില്ലൻ പ്രേക്ഷകരെ കാണിച്ചു തരികയാണ്. ഈ സിനിമയുടെ നട്ടെല്ലെന്ന് പറഞ്ഞാൽ ജോക്കർ എന്ന വില്ലനാണ്. പുള്ളിക്കാരന് പണം, അധികാരം ഇതൊന്നും മോഹമില്ല. അരാജകത്വം ഇഷ്ടപ്പെടുന്ന, ഒരു പ്രത്യേക ലക്ഷ്യമൊന്നുമില്ലാത്ത, എന്നാൽ ഭീകരമായ തമാശകൾ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു സൈക്കോ. ജോക്കറിൻ്റെ ഓരോ ഡയലോഗും ചിരിയും നമ്മുടെ ഉള്ളിൽ ഒരുതരം ഭയം നിറയ്ക്കും. ഒരുപക്ഷെ ലോക സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച വില്ലൻ കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും ഇത്. ഇതിൽ ക്രിസ്ത്യൻ ബെയിൽ അവതരിപ്പിച്ച ബാറ്റ്മാൻ സ്വന്തം നഗരത്തെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന നായകൻ. പക്ഷേ ജോക്കർ ബാറ്റ്മാൻ്റെ നിയമങ്ങളെയും ധാർമ്മികതയെയും നിരന്തരം ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങൾ എന്നെ കൊല്ലില്ല, കാരണം നിങ്ങൾ എന്നെപ്പോലെ ആകാൻ ആഗ്രഹിക്കുന്നില്ല. ജോക്കറിൻ്റെ വാക്കുകൾ നായകൻ്റെ നിസ്സഹായാവസ്ഥയാണ് ചിത്രം നമുക്ക് കാണിച്ചു തരുന്നത്. ഈ സിനിമയുടെ സംവിധാനം, തിരക്കഥ, ടെക്നിക്കൽ സൈഡ് എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. സൂപ്പർ ഹീറോ സിനിമകൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകിയ ചിത്രം കൂടിയാണ് the dark knight. ഈ സിനിമ കാണാത്തവർക്കായി ഒരു കാര്യം പറയാം. ഇതൊരു സിനിമ മാത്രമല്ല, അതൊരു അനുഭവമാണ്. സൂപ്പർ ഹീറോ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും.
ഇതുപോലെ നിങ്ങളെ ആകർഷിച്ച സിനിമകൾ ഏതൊക്കെയാണ് എന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Good bye.